നമസ്കാരം. ഇന്ന് ജനുവരി 3, 2026. വളരെയധികം ഭാഗ്യം വന്നു ചേർന്നിരിക്കുകയാണ് ചില രാശിക്കാർക്ക്. എന്തെന്നാൽ ഇവരിൽ സമസപ്തക രാജയോഗത്തിൻ്റെ ഗുണഫലങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ശുഭയോഗത്തിൻ്റെ സ്വാധീനം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. നിങ്ങളുടെ കഷ്ടതകളെല്ലാം തന്നെ അവസാനിക്കും. സാമ്പത്തികമായും വളരെയധികം മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ഭാഗ്യക്കൊടുമുടിയിലേക്ക് എത്തുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജനുവരി നിങ്ങളുടെ ഭാഗ്യമാസമായി മാറും. രാജാവിനെ പോലെയുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇപ്രകാരം സമസപ്തക യോഗത്തിൻ്റെ ഗുണഫലങ്ങളെല്ലാം തന്നെ അനുഭവയോഗ്യമായി വരുന്നതെന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾക്ക് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് കാത്തിരിക്കുന്നത്. പുതുവർഷത്തിൽ രൂപം കൊണ്ടിരിക്കുന്ന സമസപ്തക രാജയോഗം നിങ്ങളുടെ ജീവിതത്തിലെ പുരോഗതിയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ വിജയം കൈവരിക്കും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. സമൂഹത്തിൽ നിങ്ങളെ തേടി സ്ഥാനമാനങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മുന്നിലെത്തുന്നതാണ്. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഈ യോഗം വളരെയധികം മികച്ച മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. സാമ്പത്തികമായി സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ രംഗത്ത് വലിയ ഉയർച്ചയും നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, നിങ്ങളുടെ എല്ലാ കഴിവുകളും മറ്റുള്ളവരുടെ ആദരവിലേക്ക് എത്തുന്ന സമയമാണ് നിങ്ങളെ തേടി വന്നിരിക്കുന്നത്. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ യോഗത്താൽ പല വിധത്തിലാണ് ഗുണാനുഭവങ്ങൾ വന്നു ചേരുക. എല്ലാ വെല്ലുവിളികളെയും നേരിട്ട് ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുവാനും ഇപ്രകാരം നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ബിസിനസ് ആരംഭിക്കുവാൻ ഏറ്റവും മികച്ച സമയമാണ്. പ്രണയിക്കുന്നവർക്ക് അത് വിവാഹത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതയും വളരെയധികം കാണുന്നു. ബിസിനസ് പരമായി വളരെയധികം മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തികമായി സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ നിങ്ങൾക്ക് ഇപ്രകാരം സാധിക്കും. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ ഇതിലും അനുകൂലമായ സമയം വേറെയില്ല. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് പല വിധത്തിൽ മാറ്റങ്ങൾ തേടിയെത്തും. സുഖകരമായ കുടുംബജീവിതമായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. പുതിയ നിക്ഷേപ പദ്ധതികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കുടുംബത്തോടൊപ്പം യാത്രകൾ ചെയ്യുവാൻ ഏറ്റവും മികച്ച സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം അലയടിക്കുന്ന നിമിഷങ്ങളാണ് വന്നു ചേരുക. ശമ്പള വർധനവും സ്ഥാനക്കയറ്റവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. രാജാവിനെ പോലെയുള്ള ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് ഈ യോഗത്തിൻ്റെ ഫലത്താൽ സാധിക്കുന്നതായിരിക്കും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് സമസപ്തക യോഗത്തിൻ്റെ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ ലാഭകരമായ പല മാറ്റങ്ങൾക്കും കൂടിയായിരിക്കും തുടക്കമിടുന്നത്. അപ്രതീക്ഷിതമായി ധനലാഭം നിങ്ങളെ തേടിയെത്തും. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകുവാൻ സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പലതും സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്ന ഒരു മാസമായിരിക്കും ജനുവരി മാസം.